മഴക്കെടുതിയിൽ മുങ്ങി കേരളം. കഴിഞ്ഞ 2 ദിവസമായി തോരാതെ പെയ്യുന്ന മഴയിൽ കേരളത്തിലെ വിവിധ ജില്ലകളിലും പ്രളയ സമാനമായ സാഹചര്യമാണ് ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത്. കണ്ണൂരും കാസർഗോഡ് ജില്ലകളിലെ പല പ്രദേശങ്ങളും ഇപ്പോൾ വെള്ളത്തിൽ മുങ്ങി. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയ നിലയിലാണ്. അതുപോലെ വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്നുകൊണ്ട് വിവിധ സ്ഥലങ്ങളിലായി നിരവധി കുടുംബാംഗങ്ങളെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലായി കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളുമാണ് ഉണ്ടായിരിക്കുന്നത്. പലയിടങ്ങളിലും മരം കടപുഴകി വീണതിനെ തുടർന്നുകൊണ്ട് ഗതാഗതം തടസ്സപ്പെട്ടു. മാത്രമല്ല, റെയിൽവേ ട്രാക്കിലേക്ക് മരം വീണതിനെ തുടർന്ന് 5 മണിക്കൂറാണ് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടത്. ശക്തമായ കാറ്റിലും മഴയിലും വന്ദേ ഭാരത് അടക്കമുള്ള മിക്ക ട്രെയിനുകളും ഇപ്പോൾ വൈകിയാണ് ഓടുന്നതും. അതിശക്തമായ മഴ നിലനിൽക്കുന്ന സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് പൊതുജനങ്ങൾ അതീവ സുരക്ഷിതരായി തന്നെ യാത്ര ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ അനാവശ്യമായ യാത്രകൾ പരമാവധി ഒഴിവാക്കാനും ശ്രമിക്കേണ്ടതുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്ത് കാണാതായ 9 മത്സ്യത്തൊഴിലാളികളെ അവർക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും തന്നെ തുടരുകയാണ്. അതേസമയം തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് ജില്ലകൾക്ക് യെല്ലോ അലേർട്ടാണുള്ളത്. വരും ദിവസങ്ങളിൽ മഴ കനത്താൽ സ്കൂൾ തുറക്കുന്നതിനെ പറ്റിയുള്ള വിഷയത്തിൽ ചിലപ്പോൾ നീട്ടിവെക്കുന്നത് അത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുമായി ആലോചിച്ചതിന് ശേഷം മാത്രമേ തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കൊല്ലം, കോട്ടയം, ഇടുക്കി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് എന്നാൽ ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്ത് കഴിഞ്ഞ ആഴ്ച പെയ്ത, അതായത് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പെയ്ത മഴയെന്ന് പറയുന്നത് 468% മഴയാണ്. അതായത് 69.6 മില്ലിമീറ്റർ ലഭിക്കേണ്ടിടത്ത് 395.5 മില്ലിമീറ്റർ മഴയാണ് ഇപ്പോൾ പെയ്തിരിക്കുന്നത്. അതുപോലെ പാലക്കാടേക്ക് വരികയാണെങ്കിൽ 976% അധിക മഴ ലഭിച്ചു. കണ്ണൂരിലേക്ക് വരികയാണെങ്കിൽ 856, വയനാട് 670, കോഴിക്കോടേക്ക് എത്തുമ്പോൾ 566 എന്നിങ്ങനെയാണ് ജില്ലകൾ തിരിച്ചുള്ള മഴ പെയ്തതിന്റെ കണക്ക്. അതേസമയം കനത്ത മഴയിൽ സംസ്ഥാനത്തെ വിവിധ അണക്കെട്ടുകളിൽ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ KSEBയുടെ കീഴിലുള്ള പത്തനംതിട്ടയിലെ മൂഴിയാർ, ഇടുക്കി ജില്ലയിലെ പൊന്മുടി, കല്ലാർകുടി, ഇരട്ടയാർ, ലോവർ പെരിയാർ, അതുപോലെ തന്നെ ഈ ഡാമുകൾക്കൊക്കെ തന്നെ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ അണക്കെട്ടുകളും ശനിയാഴ്ച പരമാവധി ജലനിരപ്പ് ഉയർന്നു. എന്നാൽ പ്രധാന ജലസേചന അണക്കെട്ടുകളായ ഇടുക്കി, മലമ്പുഴ, ബാണാസുര നഗർ, പീച്ചി എന്നിവിടങ്ങളിൽ സംഭരണശേഷിയുടെ പകുതിയിലാണ് ഇപ്പോൾ വെള്ളമുള്ളത്. അതേസമയം അതിശക്തമായ കാറ്റിൽ വൻ കൃഷിനാശമാണ് ഉണ്ടായതും. തിരുവനന്തപുരം ജില്ലയിലെ പല ഭാഗങ്ങളിൽ വീശിയടിച്ച കാറ്റ് മലയോര മേഖലകളിൽ വൻ കൃഷിനാശമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നഗരത്തിൽ കേരള ബാങ്കിന്റെ മേൽക്കൂരയിലെ റൂഫിംഗ് കാറ്റിൽ പറന്നു പോകുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ കഴക്കൂട്ടത്ത് വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. അതിശക്തമായ കാറ്റിൽ കൃഷിനാശത്തിനൊപ്പം തന്നെ വൈദ്യുതി വകുപ്പിനും വൻ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ തന്നെ വൈകുന്നേരം വരെയുള്ള കണക്കനുസരിച്ച് സംസ്ഥാനത്ത് 36 വീടുകൾ പൂർണ്ണമായും തകർന്നു. 2656 ഹൈ ടെൻഷൻ പോസ്റ്റുകളും 19,513 ലോ ടെൻഷൻ പോസ്റ്റുകളും തകർന്നു വീണിരുന്നു. 2594 സംസ്ഥാനങ്ങളിൽ ഹൈ ടെൻഷൻ ലൈനുകളും 52,093 സ്ഥലങ്ങളിൽ ടെൻഷൻ ലൈനുകളും പൊട്ടിവീണ സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ വിതരണ മേഖലയിൽ 138 കോടി രൂപയുടെ നഷ്ടമാണ് കണക്കാക്കിയിരിക്കുന്നത്. അതുപോലെ 75 ലക്ഷം ഉപഭോക്താക്കൾക്കായിരുന്നു കഴിഞ്ഞ ദിവസം വൈദ്യുതി തടസ്സം നേരിട്ടത്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും അടുത്ത 3 മണിക്കൂറിൽ തീവ്ര മഴയ്ക്കാണ് സാധ്യത പറയപ്പെടുന്നത്. അതുപോലെ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലടക്കം തോരാ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് വൈദ്യുതി വകുപ്പിന്റെ കീഴിലുള്ള 17 ഡാമുകളിൽ 6 ഡാമുകളിൽ സംഭരണശേഷിയുടെ പൂർണ്ണ അളവാണ് ഇപ്പോൾ വെള്ളമുള്ളത്. മുഴിയാർ, പൊന്മുടി, അതുപോലെ കള്ളാർകുടി, ഇരട്ടയാർ, വേലാർ പെരിയ ഡാമുകളാണ് സംഭരണശേഷിയുടെ പൂർണ്ണ തോതിൽ വെള്ളം നിറഞ്ഞ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ഡാമുകളിൽ നിന്നും വെള്ളം പുറത്തേക്ക് വിടുന്നുമുണ്ട്. അതുപോലെ തന്നെ വൈദ്യുതി വകുപ്പിന്റെ അധീനതയിലുള്ള പെരിങ്ങൽകുത്ത് ഡാമിന് എല്ലാ ഷട്ടറുകളുടെയും നിശ്ചിത അളവിൽ വെള്ളം പുറത്തേക്ക് വിടുന്നുണ്ട്. ഈ ഡാമിന് യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇടുക്കിയിലെയും മഴ തിമിർത്ത് പെയ്യുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് ഇടുക്കി ഡാം തുറന്നു വിടേണ്ടി വന്നാൽ അത് വലിയ ആശങ്കയായി മാറുമെന്നാണ് ഇപ്പോൾ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അതുപോലെ കൊച്ചിയിലടക്കം അത് വലിയ ദുരന്തമുണ്ടാക്കും. KSEBയുടെ ഡാം മാനേജ്മെന്റ് ഇത്തവണ പാളിയെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നത്. News desk Karma News.